ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adil two F H വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്തെന്നാൽ, ഫസ്റ്റത്തെ വീഡിയോയിൽ നമ്മൾ നമ്മളെ കുഞ്ഞൻ വിരിഞ്ഞതും അതേമാതിരി തള്ളപ്രാവ് കുഞ്ഞന്മാർക്ക് ഊതി കൊടുക്കണൊക്കെ വീഡിയോ ഫസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ കുഞ്ഞന്മാരെ ഇന്നത്തെ അപ്ഡേഷനാണ്. അവരെത്രങ്ങാനും വലിപ്പം വെച്ച് എത്രങ്ങാനായി എന്നൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോസാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം. പിന്നെ ഇതാ ഇതാണ് ട്ടോ നമ്മളാ കുഞ്ഞന്മാർ. അതിലാ ചെമ്പൻ കുഞ്ഞനെ കണ്ടില്ലേ? അത് നമ്മളെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ നമ്മളെ ചെമ്പനി കുഞ്ഞനക്ക് ഊതി കൊടുക്കണേ. അതിലുണ്ടായൊരു കുഞ്ഞനാട്ടോ അത്. പിന്നെ ആ വെള്ളക്കുഞ്ഞൻ നമ്മളെ രണ്ട് വെള്ള സെറ്റിൻ്റെ കുഞ്ഞന്മാരാണ്. അതിലൊരു കുഞ്ഞനെ ഇറങ്ങിയിട്ടുള്ളൂ. പിന്നെ ഇതാ ഈ സബ്ജമൈന കുഞ്ഞല്ലേ, അത് കത്തങ്ങൾക്കും നമ്മളെ സബ്ജമൈനക്കും ഉണ്ടായ കുഞ്ഞനാണ്. പക്ഷെ അത് സബ്ജയിലാട്ടോ വന്ന്. പിന്നെ ആ കാലിന് ചെറുതായിട്ട് ഒരു ബെൻഡ് തുടങ്ങിയൊരു കുഞ്ഞുണ്ട് അതിൽ. ആ നമുക്ക് രണ്ട് കുടുംബിനെ തന്നിന്, രണ്ട് കുടുംബി സെറ്റ്, ഒരു അല്ല ഒരു കുടുംബിയും ഒരു വാൽക്കരിയും. അതിലിറങ്ങിയ കുഞ്ഞനാട്ടോ. അതുപോലെ ലോഫ്റ്റിൽ തന്നെ ഇറങ്ങിയ കുഞ്ഞനാണ്. അപ്പോൾ ആ കുഞ്ഞനക്ക് ചെറുതായിട്ട് തള്ള ചവിട്ടിയിട്ടായതാട്ടോ അങ്ങനെ. അപ്പോൾ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ അത്ര ക്ലിയർ ആവില്ല. കുഞ്ഞന്മാരൊക്കെ ഇതാ അവിടെ വിട്ടിക്കണ കേട്ടോ. ഇതാണ് കേട്ടോ നേരത്തെ പറഞ്ഞ വെള്ളക്കുഞ്ഞൻ്റെ തന്തിയും തള്ളി. കുട്ടികളെ കുഞ്ഞനാണ് ഞാൻ നേരത്തെ കാണിച്ചെന്ന് ആ വെള്ള കുഞ്ഞൻ കേട്ടോ. അത് കരിങ്കണ്ണിൽ തന്നെ ഇറങ്ങിയിട്ടുള്ളത്. തന്തൻ്റെ അതേമാതിരി കേട്ടോ. കാൽക്കോലും കാര്യങ്ങളൊന്നും ഇല്ല. ഒന്ന് ചുറ്റിച്ച് നോക്കണോ. ഇതിൽ ഇത് നാടനാട്ടോ. മറ്റേത് ഇത് പോണേന് ഈ പെടനായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്താണ്. ഇത് രണ്ടും ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന സെറ്റാണ്. പിന്നെ ഇത് നേരത്തെ പറഞ്ഞ ചെമ്പൻ്റെ തന്തിയും തള്ളി. പക്ഷെ ഇവരല്ല കേട്ടോ അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് പുറത്തപ്പനും അതിൻ്റെ പടിയാണ്. കുഞ്ഞൻ വന്നിട്ട് ഈ കറക്റ്റ് ചെമ്പൻ്റെ ലൈനേജ് തന്നെ. പക്ഷേ തള്ളൻ്റെ ഒരു കാൽക്കോലും കാര്യങ്ങളൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പം അതിനൊന്ന് ചുറ്റിച്ച് നോക്കണം. പക്ഷെ കുഞ്ഞെപ്പോഴും ചെറുത് ചെറിയ കുഞ്ഞനാണ്, സീറോ കളി കേട്ടോ. അതിനോണ്ടാണ് ചുറ്റിച്ച് നോക്കാത്തത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ രണ്ട് പ്രാവാളെ ചുറ്റിക്കാണ്ട് ഇനി അപ്പം ഐറ്റിങ്ങളെ ചുറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു ആറ് മണി ആ ടൈമിന് കയറിയതാണ്. അപ്പോൾ കുഞ്ഞന്മാർക്ക് ഇന്നലെ കുറച്ച് തിന്നാൻ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കുഞ്ഞന്മാർക്കൊക്കെ ഇന്ന് തിന്നാൻ കൊടുക്കാൻ വേണ്ടി പുറത്തിട്ടിട്ടുണ്ട്. അപ്പം നമ്മളവിടെ വിരിഞ്ഞ കുഞ്ഞന്മാരെയൊക്കെ നമുക്ക് നേരെ കാണാം കേട്ടോ. ഇത് നമ്മളെ പറത്തിക്കണ സെറ്റ് വലക്കൂട്ടിലിട്ടേച്ചാണ് കേട്ടോ. ആ രണ്ട് പുറത്തപ്പന്മാരില്ലേ, അത് രണ്ടും പറത്തിക്കലില്ല, ഈ ചിറക് വെട്ടിയിട്ട് കേട്ടോ. മുന്നത്തെ വീഡിയോയിൽ ഈ പ്രാവുകൾ കണ്ടിട്ടുണ്ടാവും, ഒരു സുറുമി ഒരു വെള്ളി. അതിൽ കുഞ്ഞൻ വിരിഞ്ഞ് കുഞ്ഞനെ രണ്ടും നോക്കിയില്ല. ഒരാഴ്ച നോക്കി, പിന്നെ നോക്കിയിട്ടന്നില്ല. അയച്ചാൾ വീണ്ടും മൂടാനുള്ള മൂടിടാനുള്ള തീരുമാനത്തിലായി. അപ്പം കുഞ്ഞനെ ഞാൻ എടുത്തെങ്ങാണ്ട് വേറെ പ്രാവിനെ വെച്ചെടുത്തപ്പോൾ അതും നോക്കിയില്ല. അങ്ങനെ ആ കുഞ്ഞൻ ചത്തു കേട്ടോ. ഈ രണ്ട് സെറ്റും കുഞ്ഞന്മാരെ നോക്കൂല. പക്ഷെ രണ്ടും നല്ല പറവാട്ടോ.
ഇത് പുതിയ സെറ്റ് ചെയ്ത് കൊടുത്ത ഓമറാളാണ്. ഇത് രണ്ടും മറ്റേ റേസിംഗ് ഓമറാട്ടോ. ആ വലിയ ആൺപ്രാവ് കരിങ്കണ്ണിലാണ് ആൾ വന്ന്. മറ്റേ നമ്മളെ സാധാ നമ്മളെ വാൽക്കരൻ്റെ പെൺപ്രാവാണ്. അത് സാധാ നോർമലി പൊട്ടിച്ചലിക്കുന്ന ഓമർ തന്നെയാണ്. മറ്റാളെ കുഞ്ഞനെ നിർത്തിക്കണം. കുഞ്ഞന്മാരും കാര്യങ്ങളൊക്കെ ഇതാ ഇപ്പം ഒന്ന് തിന്നാട്ടോട്ട് ഉഷാറായിട്ട് തിന്നുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മെയിൻ സെറ്റ് പ്രാവളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. പുതിയ പ്രാവളൊക്കെ ജോഡി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ സജിത്താട്ടൻ്റെ ഫീമെയിലാണ് കേട്ടോ. ചിറക് മുറിച്ചിട്ടിട്ട് ഏകദേശം നാല് മാസമായി. അന്ന് വലിച്ചിട്ടാണ് ഇന്ന് വരായിട്ട് അതിൻ്റെ ചിറകും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോഴും അവിടെ തന്നെ ഉണ്ട്. അതിൻ്റെ മെയിൽ ഇവിടെ ഉണ്ട് കേട്ടോ. വെള്ളക്കണ്ണ് കയ്യിലാണ്, കാണിച്ചു തരാം. നമ്മളെ മെയിൻ സെറ്റാട്ടോ. ഇതിൽ വെള്ള പാലക്കാട് പറഞ്ഞ പ്രാവാട്ടോ. അതുപോലെ മെയിൻ ലോഫ്റ്റത്തെ പ്രാവാണ്. അപ്പോൾ നമ്മളവിടെ വന്ന പ്രാവാണ്. അപ്പം നമുക്ക് ഇവിടെ താന്ന് വന്നപ്പോൾ നമ്മളതിനെ കിട്ടി റിങ്ങിൽ വിളിച്ചപ്പോൾ മൂപ്പരെ പ്രാവാണ്. അവിടെ പറത്തിച്ചോ, പറത്തിക്കണ്ട, കുഞ്ഞാൻ പിടിച്ചോ പറഞ്ഞിങ്ങാണ്ട് തന്നാട്ടോ. അടുത്ത ടൂർണമെൻറ്റിലൊക്കെ ഉണ്ടാകുമ്പോൾ വിട്ടോന്ന്. നമ്മളിവിടെ ടൂർണമെൻറ്റിലേക്കൊന്നും വിടലൊന്നുമില്ല പ്രാവിനെ. കുഞ്ഞാൻ പിടിക്കൽ പിന്നെ പറിച്ചുറ്റിക്കലൊക്കെയാണ്. അപ്പം അതിൽ ചേർത്തിരിക്കണ നമ്മളെ ബാസിംഖാൻ്റെ മസ്കീനാണ് കേട്ടോ. നല്ല പ്രാവാണ്. അത്യാവശ്യം വയസ്സുണ്ട്. പക്ഷെ അതിനെ വയസ്സുണ്ടെങ്കിൽ അത് തോന്നിക്കില്ല കേട്ടോ. അമ്മാതിരി മെയിലാണ്. നല്ല അടിപൊളി മെയിലാണ് കേട്ടോ. ബ്രീഡിങ്ങിനൊക്കെ നല്ല പക്കാ റിസൾട്ടുള്ള മെയിലാണ്. ഇത് പിന്നെ നേരത്തെ ആ കുടുംബി കുഞ്ഞല്ലേ, കാലിന് സുഖമില്ലാത്ത അതിൻ്റെ തന്തിയും തള്ളിയാട്ടോ. അതിലാ കത്തങ്ങ കണ്ടില്ലേ, അതാണ് കുടുംബി. മറ്റേ വാൽക്കരാട്ടോ. അത് ബാസിംഖാൻ്റെ പ്രാവനാണ്. നമുക്ക് നമുക്കിവിടെ പറിച്ചു നോക്കാനും കുഞ്ഞൻ പിടിക്കാനൊക്കെ ആയിട്ട് തന്നാട്ടോ. അപ്പം അവിടെ മൂപ്പർക്ക് ഫസ്റ്റ് വിരിഞ്ഞ കുഞ്ഞലിൽ ഒന്നിനെ തള്ള ചവിട്ടി, ഒന്ന് ലേശം മുരണ്ടിച്ചു പോയി. നല്ല പ്രാവാട്ടത്. അതിൽ വാൽക്കനെ നമ്മൾ വലിച്ചിട്ടുണ്ട് ആൺപ്രാവിനെ. പെൺപ്രാവിന് ഇപ്പോഴും ചെറുകില്ല കേട്ടോ. ഇത് നമ്മളെ മെയിൻ പ്രാവാണ് വാൽക്കരി. അതേമാതിരി വെള്ളയും ചേളൊന്ന് ജോഡി ചേർത്തതാണ്. മുന്നേ ചേർത്തിന് ഇപ്പോഴൊന്നും എഗ്ഗും കാര്യങ്ങളൊന്നും ഇടണേ കാണില്ല. അപ്പം ആ സെറ്റ് പൊട്ടിക്കണ്ടല്ലോ, അങ്ങനെ തന്നെ ഇടാ വിചാരിച്ചിട്ടാ. നല്ല അടിപൊളി പക്ക റിസൾട്ടുള്ള മെയിലാണ്. ഫീമെയിൽ ഇവിടെ പറത്തിച്ച് നോക്കില്ല. മെയിൽ വേറെ ഒരു ലോഫ്റ്റിൽ പറത്ത പ്രാവാട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞ കാണിച്ചു തരാറുന്ന മെയിലാണ് കേട്ടോ. ഇത് വെള്ളക്കണ്ണ് കൈര. ഇതാ വെള്ളൻ്റെ മെയിലാണ്. നമ്മളെ സജിത്താട്ടൻ്റെ ആ വെള്ളൻ്റെ മെയിലാണ്. പിന്നെ ഇതാ അതൊക്കെ പുറത്താ സെറ്റ്. പിന്നെ ഇതൊരു ഫീമെയിലാണ്, അതിൻ്റെ മെയിലാണ് കേട്ടോ കാണുന്ന സബ്ജ പുള്ളി. പിന്നെ അതിവിടെ പറത്തിക്കുന്ന സബ്ജ കുഞ്ഞനാണ്. അപ്പോൾ ഇറ്റളാണ് ഇവിടെ ഇപ്പോൾ പറത്തിക്കൽ. അതിൽ രണ്ടെണ്ണം വെട്ടിയിട്ടേക്കും, ബാക്കിയൊക്കെ ചുറ്റിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇറക്കിയിട്ടുള്ളൂ. നല്ല എറലാടൻ്റെ ശല്യം ഉണ്ട് കേട്ടോ. എറലാടനും പരുന്തൊക്കെ വെയിലായാൽ താന്ന് താന്ന് വരും. അതിനുകൊണ്ട് ഇറ്റളൊന്ന് ജസ്റ്റ് ഒന്ന് വലക്കൂട്ടിലിട്ടാണ് കേട്ടോ. ഇനി വൈകുന്നേരം ഒരു അഞ്ച് മണി ആ ടൈമിനേക്കും പറത്തിക്കുക.
ഫ്രണ്ട്സ്, ഇപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് കുഞ്ഞന്മാരെ കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്ത് തന്നെ. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും അതേമാതിരി സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണൽ വ്യൂസും കാര്യങ്ങളും ഒക്കെ കൂടു കൂടുന്നുണ്ട്, പക്ഷേ സബും കമൻറ്റും കാര്യങ്ങളൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക, പ്രാവ് പോറ്റുന്ന കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അതേമാതിരി നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇടുന്നതിന് മുന്നേ നിങ്ങളെല്ലാവരും ഒന്ന് കുറ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. അവരെല്ലാവരോടും ബൈ.